ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന നൊബേൽ സമ്മാന ജേതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ 1955 മരിക്കുമ്പോൾ അദ്ദേഹം ഒരു കാര്യത്തിൽ ഏറ്റവും ദുഃഖിതനായിരുന്നു. മനുഷ്യപുരോഗതിക്കായി താൻ വികസിപ്പിച്ചെടുത്ത അണുശക്തിയെ ബോംബ് നിർമ്മാണത്തിനുപയോഗിച്ചു എന്നതിൽ. ആണവശാസ്ത്രജ്ഞർ ബഹുഭൂരിപക്ഷവും ഗവേഷണം നടത്തിയിരുന്നത് അണുശക്തി മനുഷ്യന് ഗുണപ്രദമാക്കാൻ വേണ്ടിയാണ്. വൈദ്യുതി ഉൽപ്പാദനത്തിനും കൃഷി മെച്ചപ്പെടുത്തുന്നതിനും ക്യാൻസർ പോലുള്ള മഹാരോഗങ്ങൾ ചികിത്സിക്കുന്നതിനും മറ്റും ഒരുപാട് വികസന സാധ്യതകളാണ് ശാസ്ത്രലോകത്ത് ഈ കണ്ടുപിടുത്തത്തിലൂടെ സാധ്യമായത്. എന്നാൽ ഒരു ന്യൂനപക്ഷം ആ അണുശക്തിയെ ആയുധമാക്കി മനുഷ്യവിനാശത്തിന് ഉപയോഗിക്കുകയായിരുന്നു. 1933 അഡോൾഫ് ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വരികയും അണുശക്തിയെ അണുബോംബെന്ന മാരകമായ ആയുധമാക്കാൻ തീരുമാനിക്കുകയും ചെയ്തതോടുകൂടി ഐൻസ്റ്റീൻ ജർമ്മൻ പൗരത്വം ഉപേക്ഷിച്ച് അമേരിക്കൻ പൗരത്വം സ്വീകരിക്കുകയായിരുന്നു. എന്നാൽ ഹിറ്റ്ലറെ നേരിടാനെന്ന നിലയിൽ അമേരിക്കൻ ആണവശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്ത ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് ലോകചരിത്രത്തിലാദ്യമായി 1945 ഓഗസ്റ്റ് 6-ന് പുലർച്ചെ 8:15 ജപ്പാനിലെ ഹിരോഷിമയിൽ സ്ഫോടനം നടത്തുകയാണുണ്ടായത്. 3.5 ലക്ഷം വരുന്ന ജനസംഖ്യയുള്ള ഹിരോഷിമയിൽ അണുസ്ഫോടനത്തിൽ 1,40,000-ലധികം ജനങ്ങളാണ് തൽക്ഷണം വെന്തുമരിച്ചത്. പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും അണുസ്ഫോടനത്തിൻ്റെ പാർശ്വഫലങ്ങളായി ലുക്കീമിയ പോലുള്ള അസുഖങ്ങളും ക്യാൻസറും മറ്റ് മാരകരോഗങ്ങളും പകർച്ചവ്യാധികളും ശേഷിച്ച ജപ്പാൻ ജനതയെ ഇന്നും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച് മൂന്നാം നാൾ ഓഗസ്റ്റ് 9-ന് രാവിലെ 10:55 അമേരിക്ക വീണ്ടും മറ്റൊരു ജപ്പാൻ നഗരമായ നാഗസാക്കിയിൽ ഫാറ്റ്മാൻ എന്ന ബോംബിലൂടെ അണുസ്ഫോടനം നടത്തി. ഹിരോഷിമയിൽ വർഷിച്ചതിനേക്കാൾ ഉഗ്രശേഷിയുള്ള സ്ഫോടനമാണ് നാഗസാക്കിയിൽ നടത്തിയതെങ്കിലും പ്രതികൂല കാലാവസ്ഥ മൂലം സ്ഫോടനത്തിൻ്റെ ശക്തി പൂർണ്ണമായും ഫലവത്തായില്ല എന്നുള്ളതായിരുന്നു സത്യം. എന്നിട്ടും നാഗസാക്കിയിൽ 80,000 പേരാണ് മരിച്ചത്. ഹിരോഷിമ ദിനത്തിൽ വെന്തു വെണ്ണീറായ ജനതയ്ക്ക് വേണ്ടി പടുത്തുയർത്തിയ സ്മാരകത്തിൻ്റെ കവാടത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: സമാധാനമായി വിശ്രമിക്കൂ, ഇനിയെങ്കിലും തെറ്റ് ആവർത്തിക്കാതിരിക്കട്ടെ. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ലോകത്തിൻ്റെ പല കോണുകളിലും രക്തരൂഷിതമായ യുദ്ധങ്ങളും കടന്നാക്രമണങ്ങളും ഇന്നും നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഈ വീഡിയോയുടെ ആദ്യം കാണിച്ച ഒരു കാര്യം നിങ്ങൾ വായിച്ചു കാണും. പലപ്പോഴും ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞിരുന്നൊരു കാര്യമാണത്. അതായത് മൂന്നാം ലോക മഹായുദ്ധത്തിൽ ഏതൊക്കെ തരം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് പോരാടുകയെന്ന് എനിക്കറിയില്ല. എന്നാൽ നാലാം ലോക മഹായുദ്ധത്തിൽ മനുഷ്യൻ വടികളും കല്ലുകളും കൊണ്ടായിരിക്കും പോരാടുക. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ഇനിയൊരു ലോകമഹായുദ്ധം വന്നാൽ ഈ ഭൂമിയെ മുഴുവൻ നശിപ്പിക്കാൻ കെൽപ്പുള്ള അത്രയും ആയുധങ്ങൾ ഇന്ന് മനുഷ്യൻ്റെ പക്കലുണ്ട്.